ദേശീയതല അബാക്കസ് ചാമ്പ്യൻഷിപ്പ് മത്സര വിജയികളെ ആദരിച്ചു. ന്യൂറോനെറ്റ് എഡ്യൂ സൊല്യൂഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോഴിക്കോട് നടക്കാവ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ദേശീയതല അബാക്കസ് ചാമ്പ്യൻഷിപ്പ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ചെന്നൈയിൽ വെച്ച് നടന്ന ദേശീയതല പരീക്ഷയിൽ 582 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച സ്ഥാപനമെന്ന അംഗീകാരവും ന്യൂറോനെറ്റ് എഡ്യൂ സൊല്യൂഷന് ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രമായി 200-ൽ പരം വിദ്യാർത്ഥികളായിരുന്നു പരീക്ഷയിൽ പങ്കെടുത്തത്. ആദരിക്കൽ ചടങ്ങ് പ്രശസ്ത യോഗാചാര്യൻ പി ഉണ്ണിരാമൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
തമിഴ്നാട് സ്ഥലങ്ങളിലേക്ക് ഈ മഹാവൃക്ഷത്തിന് തണൽ അങ്ങോട്ടും അവ വിദ്യാർത്ഥികൾക്ക് കിട്ടട്ടെ, ഉപകാരമായി തീരട്ടെ. അതുമാത്രമല്ല, അഹോരാത്രം പ്രവർത്തിക്കുന്നതിന് കടിഞ്ഞാൺ പിടിക്കുന്ന സാരഥികളും അധ്യാപകരെ അവരെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മൾ പഠനത്തിൽ ഏകാഗ്രത കിട്ടുന്നതിൽ, അല്ലെങ്കിൽ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന്, പഠനശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ അബാക്കസിന് അത്യധികം സാധ്യതയുണ്ട്. ഏകാഗ്രത, ഏതൊരു വ്യക്തിയും വിജയത്തിൽ, നമ്മുടെ ജീവിത വിജയത്തിന് ഏകാഗ്രത ആവശ്യമാണല്ലോ. ഞാൻ കൈകാര്യം ചെയ്യുന്നത് യോഗയാണ്. വൺ, നല്ല സൗണ്ട് വേണേ, മൂക്കുന്ന് കിട്ടാതോളം ശബ്ദത്തിൽ. ടു, ശബ്ദമല്ല മൂക്കുന്ന്, കുറച്ചുകൂടി ശബ്ദം. 1 2 1 2.
പ്രശസ്ത വിദ്യാഭ്യാസ പ്രവർത്തകൻ ഡോക്ടർ മൻസൂർ അലി ടി എം എന്നിവരുടെ എഡ്യൂക്കേഷണൽ എൻലൈറ്റ്മെന്റ് പ്രോഗ്രാമും ചടങ്ങിന്റെ ഭാഗമായിരുന്നു.
I'm so happy. I'm so pleased to see the thrilling moments presented by the gem stars, the emerging buds of our India and Kerala, and especially from our Calicut district. I congratulate each and every one of them, my dear children, my kids, along with their parents. And I take special opportunity, it's a big, big thing for me to congratulate Team Biju sir for making this event a grand success, because you're showcasing the talents and skills of our children.
ന്യൂറോനെറ്റ് സ്ഥാപകൻ ബിജു പച്ചിരിയന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഗവേഷകനായ ഡോക്ടർ വേണുഗോപാൽ, മുതുവന യുപി സ്കൂൾ പ്രധാന അധ്യാപകൻ ദിനേശ് മാസ്റ്റർ, കാവിൽ എംഎംഎൽപി സ്കൂൾ പ്രധാന അധ്യാപിക ഹരിപ്രിയ ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ ജില്ലയിലെ ന്യൂറോനെറ്റ് ടീച്ചർമാർക്കുള്ള ആദരവും വിവിധ സ്കൂളുകളിലെ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. ന്യൂറോനെറ്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ സരിത പി ബിജുവിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ chief technology officer Prajith PV, project manager Sindhu Manoj തുടങ്ങിയവർ സംസാരിച്ചു.
ഡൈനാമിക് എഡ്യൂക്കേഷൻ എൻലൈറ്റ്മെന്റ് പ്രോഗ്രാമിലൂടെ ഡീപ് ആഴത്തിൽ സഞ്ചരിച്ചു കൊണ്ടുള്ള ഒരു റിസർച്ച് ടീമാണ് മൻസൂർ സാറും അതുപോലെ ഡോക്ടർ എ വേണുഗോപാൽ സാറൊക്കെ. അവരൊക്കെ നമ്മുടെ ഒരു പാർട്ടായി മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ ഉണ്ടാകും എന്ന വലിയ പ്രതീക്ഷയിൽ നമ്മുടെ മക്കളുടെ ഇനി മുന്നോട്ടുള്ള ഫിസിക്സിനെയും കെമിസ്ട്രിയെയും ബയോളജിയെയും ഇംഗ്ലീഷിനെയും മാത്സിനെയും നമുക്ക് വളരെ സൗഹൃദപരമായി നല്ല അന്തരീക്ഷത്തിലൂടെ കൊണ്ടുപോകുവാൻ സാധിക്കുവാൻ ഈ ഒരു കൂട്ടായ്മ നമുക്ക് വലിയ ഊർജം നൽകുന്നു.
ഗുണിക്കൽ, ഹരിക്കൽ, അതുപോലെ അഡിഷൻ, കൂട്ടൽ, ഇങ്ങനെ തുടങ്ങിയ കമ്പ്യൂട്ടേഷൻ സ്കിൽസ് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പല പ്രോബ്ലംസും അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ആലോചിച്ച് നോക്കൂ, നല്ല കഴിവുള്ള കുട്ടികളാണ്, പക്ഷെ അവർക്ക് ഈ ഒരു ബേസിക് ആയിട്ടുള്ള കോമ്പിറ്റൻസ് ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് പരീക്ഷയിൽ കിട്ടേണ്ടുന്ന മാർക്ക് പോലും കിട്ടാതെ പോയിട്ടുള്ളത്. അവിടെയാണ് അബാക്കസ് എന്ന് പറയുന്ന ഈ ഒരു മാത്തമാറ്റിക്സിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു കമ്പ്യൂട്ടേഷൻ സ്ട്രാറ്റജിയുടെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ അനുമോദനങ്ങളൊക്കെ ആസ്വദിക്കുമ്പോൾ പോലും അതിനൊക്കെ അപ്പുറത്തേക്ക് ഭാവിയിൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മൊത്തത്തിൽ പിന്തുണയ്ക്കുന്ന ഒരു മസ്തിഷ്കപരമായ കഴിവാണ് കുട്ടികൾ ആർജിച്ചെടുത്തിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.